ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാർക്കും അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ എങ്ങനെ ഫ്യുവൽ ഫില്ല് ചെയ്യണം പലർക്കും അറിയത്തില്ല. തണുപ്പുള്ള ഒരു കാലാവസ്ഥയിൽ ഫ്യുവൽ ഫില്ല് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, അതുപോലെ തന്നെ ഫ്യുവൽ ഫില്ല് ചെയ്യുന്നതുമായി നമ്മളുടെ വാഹനത്തിന് മൈലേജിനുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. അതുപോലെ തന്നെ പഴയ വാഹനങ്ങളിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുമ്പോൾ ശരിയായ രീതിയിലുള്ള ഒരു മൈലേജ് വാഹനത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. ഫ്യുവൽ ഫില്ലിങ്ങിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു വീഡിയോ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. പരമാവധി നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമ്മുടെ വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു പോയിന്റ്, കാലാവസ്ഥ മനസ്സിലാക്കി വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പ്രധാനമായിട്ടും ചൂടുള്ള കാലാവസ്ഥയിൽ ഒരു കാരണവശാലും ഫുൾ ടാങ്ക് ഫ്യുവൽ ഫില്ല് ചെയ്യാതിരിക്കുക. പരമാവധി ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാത്രം ഫ്യുവൽ ഫില്ല് ചെയ്യുക. ചൂടുള്ള കാലാവസ്ഥയിൽ ഫ്യുവൽ ടാങ്ക് ഫില്ല് ചെയ്താൽ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്? ചൂടുള്ള കാലാവസ്ഥയിൽ ഫ്യുവൽ ടാങ്ക് ഫില്ല് ചെയ്താൽ ഇന്ധനം വികസിക്കുകയും ടാങ്കിൽ പ്രഷർ കൂടുകയും ചെയ്യും. ഇത് ലീക്കേജിനും അതുപോലെ തന്നെ തീപിടുത്തത്തിനും കാരണമാകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യാതെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഫ്യുവൽ ഫില്ല് ചെയ്യുക. ഇനി ഈ എയ്റ്റി പെർസെൻറ്റേജ് ഫ്യുവൽ ഫില്ല് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണ്? ചൂടുള്ള കാലാവസ്ഥയിൽ ഫ്യുവൽ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ കൂടുതൽ സ്ഥലം ആവശ്യമുള്ളതിനാൽ ടാങ്കിൽ കുറച്ച് സ്ഥലം ഒഴിച്ചിടുന്നത് നല്ലതാണ്. അതിനാൽ ഒരു എൺപത് ശതമാനം വരെ ഫ്യുവൽ നിറയ്ക്കുന്നതാണ് സുരക്ഷിതം. അപ്പോൾ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്, പുതിയ വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും പുതിയ വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ചൂടുള്ള കാലാവസ്ഥയിൽ ഫുൾ ടാങ്ക് ഫില്ല് ചെയ്യാതെ കുറച്ച് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ഫില്ല് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ്. ഇനി പഴയ വാഹനങ്ങളിൽ ഒരു കാരണവശാലും പരമാവധി നിങ്ങൾ ഫുൾ ടാങ്ക് ചൂടുള്ള കാലാവസ്ഥയിൽ ഫില്ല് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം പഴയ വാഹനങ്ങളും ടാങ്കുകളും ഒക്കെ തുരുമ്പ് പിടിച്ചതാകാം, അല്ലെങ്കിൽ ടാങ്കുകൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ലീക്കേജിനും അതുപോലെ തന്നെ തീപിടുത്തത്തിനുള്ള ഒരു സാധ്യതകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വാഹനം പഴകും തോറും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്യൂവൽ ടാങ്കുമായി ബന്ധപ്പെട്ട് മറ്റു പാർട്സുകൾക്ക് കംപ്ലൈൻറ്റുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പഴയ വാഹനങ്ങളിൽ ടാങ്കിൽ പ്രഷർ കൂടുമ്പോൾ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ചൂടുള്ള കാലാവസ്ഥയിൽ ഫ്യൂവൽ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ടാങ്കിന് പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതകൾ കൂടുതലാണ്. ഇനി അതുപോലെ തന്നെ തണുപ്പുള്ള കാലാവസ്ഥയിൽ എങ്ങനെയാണ് വാഹനത്തിൽ ഫ്യൂവൽ ഫില്ല് ചെയ്യേണ്ടത്? നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് വലിയ തണുപ്പെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്യൂവൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ തണുപ്പുള്ള കാലാവസ്ഥയിൽ ഒരു ഫുൾ ടാങ്ക് അടുത്ത് ഫ്യൂ ഫ്യുവൽ ഫില്ല് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. എന്നാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്യുക. ഇനി അതുപോലെ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്യുവൽ ഫില്ലിങ്ങും മൈലേജും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായിട്ടും ബന്ധമുണ്ട്. നമ്മളുടെ വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് എപ്പോഴും പരമാവധി നമ്മളൊരു ഹാഫ് ടാങ്കിന് മേളിൽ ഫ്യുവൽ ഫില്ല് ചെയ്തിടുന്നതാണ് നല്ലത്. നമുക്ക് ആവറേജ് നല്ല മൈലേജ് കിട്ടാനായിട്ട് അത് തീർച്ചയായിട്ടും സഹായിക്കും. ഫ്യുവൽ ഫില്ലിംഗ് കുറവാണെങ്കിൽ വാഹനത്തിനുള്ളിൽ സംഭവിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഫ്യുവൽ ആവിയായി പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ടാണ് ഫ്യുവൽ ഫില്ല് ചെയ്യുന്നതെങ്കിൽ, അതായത് ഫസ്റ്റ് കട്ട് ഓഫും കഴിഞ്ഞ് നമ്മൾ ഫ്യുവൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓവർഫ്ലോ ആകാനായിട്ടുള്ള സാധ്യതയും ഉണ്ട്. നമ്മളുടെ വാഹനത്തിൽ ഫ്യുവൽ തീർത്തും കുറവാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഫ്യുവൽ ആവിയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്രയൊരു ഫ്യുവൽ നമുക്ക് അവിടെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അത് കൂടാതെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്യുവൽ പമ്പിനും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റ് പല ഭാഗങ്ങളും കംപ്ലൈൻ്റ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മൈലേജ് നിങ്ങൾക്ക് ആവറേജ് വേണം, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു മൈലേജ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പരമാവധി ഒരു അൻപത് ശതമാനത്തിന് മേളിൽ, അതായത് ഒരു ഹാഫ് ടാങ്കിന് മുകളിൽ നിങ്ങൾ ഫ്യുവൽ ഫില്ല് ചെയ്ത് വാഹനത്തിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും നെക്ക് ലെവൽ അടുത്ത് ഫില്ല് ചെയ്യാതിരിക്കുക, ഓവർഫ്ലോ ആയി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഫ്യുവൽ ടാങ്കിലെ ഇന്ധനം ആവിയായി പോകുന്നത് പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ചൂടുള്ള കാലാവസ്ഥയിൽ ഇന്ധനം വികസിക്കുകയും അത് ആവിയായി മാറുകയും ചെയ്യും. രണ്ട്, ടാങ്ക് നിറയുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ കാരണം ഇന്ധനം ആവിയായി നഷ്ടമാകുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ്, അതുപോലെ ഒരുപാട് പേര് വാഹനത്തിൽ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് പറയുന്നത്. അതായത് നമ്മുടെ വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് ചെറിയ അളവിൽ ഫ്യുവൽ ഫില്ല് ചെയ്ത് വാഹനം ഉപയോഗിക്കുന്നത് ശരിയാണോ? അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും പ്രോബ്ലങ്ങൾ ഉണ്ടോ? തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാകും, ചെറിയ അളവിലാണ് നമ്മളുടെ വാഹനത്തിൽ ഫ്യുവൽ ഫില്ല് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യുവൽ പമ്പിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫ്യുവലിനുമായി ബന്ധപ്പെട്ട് വരുന്ന പല ഭാഗങ്ങളിലും ബ്ലോക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഫ്യുവലിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ എയർ വലിച്ചെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് വാഹനം ഓഫായി പോകാനും ഫ്യുവൽ പമ്പിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഒപ്പം തന്നെ വാഹനത്തിൻ്റെ ടാങ്കിൻ്റെ ഉള്ളിലുള്ള അവശിഷ്ടങ്ങളൊക്കെ ഇത് വലിച്ചെടുക്കാൻ, പമ്പ് വലിച്ചെടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിംഗ് സ്റ്റെബിലിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്യുവൽ ഫില്ല് ചെയ്യുന്നതിനൊരു ബന്ധമുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാനൊരു ഉദാഹരണം സഹിതം പറയാം. അതായത് നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ ടയറിന് പ്രഷർ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് വാഹനം ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവ് നമുക്ക് പലപ്പോഴും ലഭിക്കത്തില്ല. എന്നാൽ പ്രഷർ ഫില്ല് ചെയ്തിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ആ ഒരു വ്യത്യാസം, നേരിയ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞതുപോലെ തന്നെ വാഹനത്തിൻ്റെ ടാങ്കിൽ ഫ്യുവൽ ഇല്ലാതെ ഫ്യുവലിൻ്റെ അളവ് കുറഞ്ഞ് ഓടിക്കുന്നതും ഫ്യുവൽ ഒഴിച്ചിട്ട് ഓടിക്കുന്നതും നല്ല രീതിയിലൊരു ഹാഫ് ടാങ്കിന് മുകളിൽ ഫ്യുവൽ ഫില്ല് ചെയ്ത് ഓടിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഫ്യുവൽ കുറവുള്ള സമയത്ത് നമുക്കൊരു സ്റ്റെബിലിറ്റി വാഹനത്തിന് കുറവുള്ളതുപോലെ ഫീൽ ചെയ്യും. എന്നാൽ ഒരു അൻപത് ശതമാനം ഹാഫ് ടാങ്കിന് മുകളിൽ ഫ്യുവൽ ഫില്ല് ചെയ്തിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു വെയിറ്റ് ടാങ്കിലേക്ക് വരികയും നമുക്ക് ബാക്ക് സൈഡിൽ ചെറിയൊരു വെയിറ്റ് ഫീൽ ചെയ്യും. അതായത് എല്ലാ ഭാഗവും പ്രോപ്പറായിട്ടുള്ള ഒരു വെയിറ്റിൽ നിൽക്കുന്ന ഒരു ഫീല് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകും. അതൊരു ഫീലല്ല, അതങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഒരു അൻപത് ശതമാനം ഫ്യുവൽ എപ്പോഴും വാഹനത്തിൽ ഫില്ല് ചെയ്തിടുന്നത് നല്ലതാണ്. ഇനി നിങ്ങളുടെ ഡ്രൈവിംഗ് രീതി കൊണ്ട് വാഹനത്തിന് മൈലേജ് കുറയാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ നല്ല രീതിയിൽ മൈലേജ് വാഹനത്തിന് കുറയാനായിട്ടുള്ള സാധ്യതകൾ വരുത്തി വെക്കും. അപ്പോൾ ആ മിസ്റ്റേക്കുകൾ എന്തെല്ലാമാണെന്നുള്ളതും ജസ്റ്റ് ഒന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ ഡ്രൈവിംഗിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓക്കെ, വാഹനം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് കയറ്റങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലരും ചെയ്യുന്നതാണ് അമിത ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്ന രീതി. ആക്സിലറേഷൻ്റെ അളവ് എത്ര കൂടുന്നു അവിടെ നമുക്ക് കൂടുതലായിട്ടുള്ള ഫ്യുവൽ കത്തിത്തീരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കയറ്റത്തിൻ്റെ അളവിനനുസരിച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക. നിരപ്പായിട്ടുള്ള റോഡിലും പല ആൾക്കാരും എന്ത് ചെയ്യും, ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വണ്ടി എടുക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും കൂടുതൽ ഫ്യൂവൽ കത്തിത്തീരാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു കയറ്റത്താണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ വാഹനം എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലേക്ക് വരുന്നു. ജസ്റ്റ് ബ്രേക്ക് എന്ന കാലെടുക്കുന്നു, ലൈറ്റ് ഒരു ആക്സിലറേഷൻ, ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി ഞാൻ ഇവിടെ എടുത്തു. വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, റോഡ് സ്ട്രെയിറ്റ് ആയാൽ ലാഗില്ലാതെ ഉടൻ തന്നെ എന്ത് ചെയ്യണം, ലൈറ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ചില ആൾക്കാർ വന്ന ഗിയറെ തന്നെ എന്ത് ചെയ്യും, കുറേ ദൂരം പോകും. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ കൂടുതൽ ദൂരം പോകുന്നതുകൊണ്ട് അവിടെ കൂടുതൽ ഫ്യൂവൽ കത്തി തീരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വീണ്ടും വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകി വീണ്ടും കണ്ട ഞാൻ സെക്കൻഡിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് വന്നു. വളരെ ക്വിക്കായിട്ട് മൂന്നാമത്തെ ഗിയറിലേക്ക് വരുന്നു. ഇപ്പോൾ തേർഡ് ഗിയറിൽ ഇതുണ്ട്. ഈ ഒരു വളവ് ഞാനത് ലൈറ്റായിട്ട് അത് ടേൺ എടുത്ത് ടേൺ എടുത്ത് പോവുകയാണ്. മൂന്നാമത്തെ ഗിയറിൽ കണ്ടോ, വളരെ സുഖകരമായിട്ട് നമുക്ക് ഈ ഒരു ടേൺ എടുത്ത് പോരാം. അപ്പം ഇപ്പം ഞാൻ ആ തേർഡ് ഗിയറിൽ ഈ ഒരു ടേൺ വളരെ സുഖകരമായി എടുത്തു പോകുന്നു. എന്നാൽ ചില ആൾക്കാർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചില വളവുകൾ, പ്രത്യേകിച്ച് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ചില വളവുകളിൽ ഏത് ഗിയർ ഇടണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്ത് കൊടുക്കും. അപ്പോൾ അവിടെ കൂടുതലായിട്ടുള്ള ഒരു ഫ്യൂവൽ കത്തിത്തീരാൻ, അതായത് ഗിയർ ഡൗൺ ചെയ്ത് വലിയ ഗിയറിൻ്റെ പിടുത്തത്തിൽ വാഹനം കയറുമ്പോൾ തീർച്ചയായിട്ടും ഫ്യൂവൽ കത്തിത്തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രോപ്പർ ഗിയർ ഏതാണോ ആ ഗിയറിൽ പോകാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക. ഇപ്പം തേർഡ് ഗിയറിൽ ഇങ്ങനെ ചെറിയൊരു കയറ്റം കയറി വരുന്നു, ഒരു വളവ് വന്ന് തിരിഞ്ഞ് ഇതേ ഇവിടെ വന്നു. ഇനി എനിക്കിതുണ്ട്, റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും ലൈറ്റ് ഒരു മൂവ്മെൻറ്റ്സ് നൽകി ഇതേ ബ്രേക്കേ കാല് വരുന്നു, ചെറിയൊരു ഇറക്കവും വളവുമാണ്. ഞാൻ ജസ്റ്റ് ക്ലച്ച് പിടിക്കുന്നു, ഇതേ ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, നാലാമത്തെ ഗിയറിൽ വരുന്നു, ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ദേ നാലാമത്തെ ഗിയറിൽ ഇവിടെ ഇറങ്ങി വരികയാണ്. ഇപ്പം നാലാമത്തെ ഗിയറിലേക്ക് ഓൾറെഡി വന്നു. ഇനി നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഫിഫ്ത്ത് ഗിയർ കൊടുക്കാം. ഫിഫ്ത്ത് ഗിയർ കൊടുക്കുമ്പോൾ പരമാവധി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചെറിയ ഇറക്കങ്ങളോട് കൂടിയ റോഡിൽ നമുക്ക് കൊടുക്കാം. ഇത് അഞ്ചാമത്തെ ഗിയറിലേക്ക് ഞാൻ വരുന്നു. ഇങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് എല്ലാ ഗിയറും ഇട്ട് നമ്മൾ ടൈമിങ്ങിൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാഹനത്തിന് മൈലേജ് ലഭിക്കും. നമ്മളുടെ ഗിയർ ഷിഫ്റ്റിങ് മൈലേജുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇപ്പം ഞാൻ ഫിഫ്ത്തിൽ വരുന്നു, ചെറിയൊരു വളവ് വന്നു, ഇത് ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, ബ്രേക്ക് കാലുണ്ട്, മെല്ലെ ഇതേ ഈ ഒരു ടേൺ ഞാനിവിടെ എടുത്ത് ഫോർത്ത് ഗിയറിൽ വന്നു. വീണ്ടും എനിക്ക് വണ്ടിക്ക് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഫിഫ്ത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടാം. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആവറേജ് വാഹനത്തിന് മൈലേജ് ലഭിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയ ഒരു ജംഗ്ഷൻ വന്ന് റൈറ്റ് ടേൺ എടുക്കുകയാണ്. ഞാനിതേ ഫിഫ്ത്തിൽ നിന്ന് വണ്ടി ന്യൂട്രാക്കി ഇതേ പതിയെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. മറ്റു വാഹനങ്ങളൊന്നുമില്ലെങ്കിൽ പതിയെ തന്നെ ഈ റണ്ണിങ് നിലനിർത്തി സെക്കൻഡ് ഗിയറിൽ തന്നെ ഇതുണ്ട്. ഇവിടെ നമ്മൾ ടേൺ എടുക്കുകയാണ്. ചില ആൾക്കാർ എന്ത് ചെയ്യും, വാഹനം അവിടെ നിർത്തും. നിർത്തേണ്ട സിറ്റുവേഷനുള്ള ജംഗ്ഷൻ ആണെങ്കിൽ നമ്മൾ നിർത്തണം, ഒരു കാരണവശാലും നിർത്താതെ നമ്മൾ പോകാൻ പാടില്ല. എന്നാൽ ആ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഗിയർ ഇടുക എന്നുള്ളതാണ് നമ്മുടെ വാഹനത്തിൻ്റെ മൈലേജുമായിട്ടുള്ളൊരു ഒരു ബന്ധമെന്ന് പറയുന്നത്. ഇപ്പം സെക്കൻഡിൽ വരുന്നു, ഈ കയറ്റം വേണേൽ സെക്കൻഡിൽ കയറി പോകാം. പക്ഷേ നമുക്ക് ആ ആവശ്യമില്ല. ഒരു ജസ്റ്റ് മൂവ്മെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ഗിയറിൽ നമുക്ക് കണ്ടില്ലേ ഇതുപോലെ ഈ ഒരു കയറ്റം കയറി പോകാം. അപ്പം നമുക്ക് ആ ഗിയർ തേർഡ് ഗിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്യൂവൽ കൂടുതൽ കത്തിത്തീരുന്നത് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. സെക്കൻഡിൽ വരുമ്പോൾ കൂടുതൽ കത്തിത്തീരും. ഇനി വീണ്ടും ഞാൻ ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകി എന്ത് ചെയ്യുന്നു, വീണ്ടും ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം നാലാമത്തെ ഗിയർ വരികയാണ്. നാലാമത്തെ ഗിയർ ഇതുകൊണ്ട് ചെറിയൊരു ഇടയേ ഉള്ളൂ, സ്ട്രൈറ്റ് റോഡാണ്. അത്ര ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നാലാമത്തെ ഗിയർ ഇട്ട് കൊടുക്കണം. ആ എന്നിട്ട് വീണ്ടും ചെറിയൊരു വളവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഗിയർ അഡ്വാൻസ് ചെയ്ത് തേർഡ് കൊടുക്കുക. അപ്പം നമുക്ക് തേർഡ് കയറി പോകാം. വണ്ടി വലി മുട്ടിട്ട് മുട്ടിയിട്ടാണ് നമ്മൾ തേർഡ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ തേർഡ് ഗിയർ കയറി പോകത്തില്ല. അപ്പം നമ്മൾ വീണ്ടും സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ടി വരും, വണ്ടി സ്ലോ ആകും. അതുകൊണ്ട് എന്ത് ചെയ്യണം, കയറ്റങ്ങൾ ഗിയർ അഡ്വാൻസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വലിയ വലിയ അതായത് സെക്കൻഡ് ഗിയറിലേക്കോ ഫസ്റ്റ് ഗിയറിലേക്കോ വരുന്ന അവസ്ഥകൾ ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയും. ഇപ്പം ഞാനിതുകൊണ്ട് തേർഡ് ഗിയറിലേക്ക് കയറ്റം കയറി വന്നു, വീണ്ടും വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രൈറ്റ് ആയി. അപ്പം തന്നെ എന്ത് ചെയ്തു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ വരികയാണ്. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാതെ എന്ത് ചെയ്യണം, അഞ്ചാമത്തെ ഗിയറിലേക്ക് നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കണം. അത് ചെറിയ ഇടയാണെങ്കിലും ഗിയർ ഷിഫ്റ്റ് ചെയ്യണം. ചില ആൾക്കാർ ഒരു ഗിയർ തന്നെ ഓടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൈലേജിനെ ബാധിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഞാൻ വരുന്നു, അഞ്ചാമത്തെ ഗിയറിൽ ഇതുകൊണ്ട് ഇവിടെ വന്ന് ഈ വളവെടുത്ത് വളരെ സുഖകരമായിട്ട് ഞാനിങ്ങനെ വരുന്നു. ഇതുകൊണ്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇവിടെ വീണ്ടും ഒരു ചെറിയ കയറ്റമാണ്, അഡ്വാൻസ് ചെയ്ത് ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, പതിയെ കാല് കൊടുത്തതുകൊണ്ട് ഈ കയറ്റം നമ്മൾ കയറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഗിയർ അഡ്വാൻസ് ഡൗൺ ചെയ്യുകയും പ്രോപ്പറായിട്ട് മുന്നോട്ട് ഗിയർ ഇട്ട് ഡ്രൈവ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിന് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും ഈ വാഹനത്തിൻ്റെ മൈലേജും തമ്മിൽ ബന്ധമുണ്ട്. നമ്മൾ ചവിട്ടി ആക്സിലറേഷൻ കൊടുത്താണ് എപ്പോഴും ഓടിക്കുന്നതെങ്കിൽ കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരും. നമുക്ക് ഇറക്കം വരുന്ന സമയത്ത് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവുമില്ല. അവിടെ നമ്മൾ ചവിട്ടി കൊടുത്തു കഴിയുമ്പോൾ അവിടെ ഫ്യൂവൽ കത്തിത്തീരും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡ്രൈവിങ്ങിലും കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല മൈലേജ് വാഹനത്തിൽ ലഭിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.